എടച്ചേരി ഗ്രാമപഞ്ചായത്ത് വെങ്കല്ലൂരിൽ പുതുതായി നിർമ്മിച്ച വയോജന കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ പത്മിനി ടീച്ചർ നിർവഹിച്ചു.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
Edachery ഗ്രാമപഞ്ചായത്തിലെ 13-ാം വാർഡ് നരിക്കുന്ന് വെങ്കല്ലൂരിൽ പുതുതായി പണി കഴിപ്പിച്ച വയോജന കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം എടച്ചേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ പത്മിനി ടീച്ചർ നിർവഹിച്ചു.
കേന്ദ്രം, വയോജന പാർക്ക് മുതലായവ ഉണ്ടാക്കി വയോജനങ്ങളുടെ ഏകാന്തതയെ നിയന്ത്രിക്കുകയാണ് ഗവൺമെൻറ്റിൻ്റെ ഉദ്ദേശം. നമ്മുടെ വീടുകളിൽ വയോജനങ്ങൾ ഇപ്പോൾ ഒറ്റപ്പെട്ടു പോകുന്ന സ്ഥിതിവിശേഷം സംജാതമായിക്കൊണ്ടിരിക്കുകയാണ്. ജോലി തേടി മറ്റു രാജ്യങ്ങളിലേക്ക് മക്കൾ പോകുമ്പോൾ വീട്ടിൽ വയോജനങ്ങൾ തനിച്ചായി പോകുന്ന സ്ഥിതിവിശേഷമുണ്ടാകുന്നു. അപ്പം അവരുടെ മാനസിക ശാരീരിക ഉന്നമനത്തിനും ഉയർച്ചയ്ക്കും വേണ്ടി ഒരു കേന്ദ്രത്തിലിരുന്ന് സംസാരിച്ച് സന്തോഷം കണ്ടെത്തുക എന്നതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇവിടെ ഇരുന്ന് പുസ്തകങ്ങൾ വായിക്കുകയും കളിക്കുകയും പല വിനോദങ്ങളിൽ ഏർപ്പെടുകയും അതുപോലെ വൈകുന്നേരം ഒരു ചായ കുടിച്ച് സൊറ പറഞ്ഞ് പിരിഞ്ഞു പോകുകയും ചെയ്യണമെന്നാണ് എനിക്ക് നിങ്ങളോട് അഭ്യർത്ഥിക്കുവാനുള്ളത്. നമുക്കിവിടെ എടച്ചേരി ഗ്രാമപഞ്ചായത്തിൽ മൂന്ന് വയോജന കേന്ദ്രങ്ങളാണുള്ളത്. കച്ചേരിയിൽ ഒരു വയോജന കേന്ദ്രം കഴിഞ്ഞ മാസം ഉദ്ഘാടനം ചെയ്തു കഴിഞ്ഞു.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം രാജൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വാർഡ് മെമ്പർ ടി കെ മോട്ടി സ്വാഗതം പറഞ്ഞു. ഗോപാലൻ master, K P Surendran, Basheer master, Koyiloth Rajan, Sheema വള്ളിൽ, പി നാരായണൻ തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു. വികസന സമിതി കൺവീനർ ഇ ഗംഗാധരൻ നന്ദിയും പറഞ്ഞു. News bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന 100% ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.